മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara. മേപ്പാടത്ത് യു പി എഫ് കൺവെൻഷനും പെന്തക്കോസ്റ്റ് ഫെസ്റ്റും നാളെ തുടങ്ങും. വചന പ്രഘോഷണങ്ങളും രോഗശാന്തി ശുശ്രൂഷയുമായി മൂന്ന് ദിനങ്ങൾ ഷാലോം നഗറിൽ സജീവമാകും. ചേലക്കരയുടെ വിശ്വാസ ഭൂമികയിൽ ആത്മീയതയുടെയും പ്രത്യാശയുടെയും പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് യുണൈറ്റഡ് പെന്തക്കോസ്റ്റ് ഫെലോഷിപ്പിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക കൺവെൻഷൻ പെന്തക്കോസ്റ്റ് ഫെസ്റ്റ് നാളെ മുതൽ ആരംഭിക്കുന്നു.
മുപ്പത്തിമൂന്നാമത് ഐക്യ പെന്തക്കോസ്ത് കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ മേപ്പാടം ഷാലോം ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. സുപ്രസിദ്ധ പ്രസംഗകരായിരിക്കുന്ന പാസ്റ്റർ അനീഷ് ഏലപ്പാറ, പാസ്റ്റർ സുഭാഷ് കുമരകം, പാസ്റ്റർ ആ, റവറൻഡ് ജോമോൻ ജോസഫ് കോട്ടയം എന്നിവർ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. സുപ്രസിദ്ധ ഗായകരടങ്ങുന്ന chelakkara സന്തോഷ് സുപ്രസിദ്ധ ഗായകനായി സംഗീതം ആലപിക്കുകയും യു പി എഫ് കൊയർ സംഗീത ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും.
മൂന്ന് പതിറ്റാണ്ടിലേറെയായി മലയോര മേഖലയുടെ ആത്മീയ സിരാകേന്ദ്രമായി മാറിയ ഈ മഹാസംഗമം ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ മേപ്പാടം പെട്രോൾ പമ്പിന് സമീപമുള്ള ഷാലോം നഗറിലാണ് അരങ്ങേറുന്നത്.
പ്രൈസ് the Lord. U P എഫിൻ്റെ കൺവെൻഷൻ മുപ്പത്തി മൂന്നാമത്തെ കൺവെൻഷനാണ് നടക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തി രണ്ട് വർഷവും വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചേലക്കരയുടെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ഈ കൺവെൻഷൻ നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഈ പ്രാവശ്യം മേപ്പാടത്ത് വെച്ചാണ്. ഇതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും എല്ലാം ആ, പൂർത്തിയായിരിക്കുകയാണ്. കൺവെൻഷൻ ഏറ്റവും ആ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ദൈവം കൺവെൻഷനെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഈ വർഷവും ദൈവീയ അനുഗ്രഹങ്ങളും അനേകർ കടന്നു വന്ന് ദൈവവചനം കേൾക്കുവാനും അത് അനേകർക്ക് ജീവിതത്തിന് ചൈതന്യമായി തീരുവാനൊക്കെയാണ് ഞങ്ങൾ ഈ കൺവെൻഷൻ നടത്തുന്നത്.
നാളെ വൈകുന്നേരം ആറ് മണിക്ക് ആത്മീയ തനിമയോടെ നടക്കുന്ന convention U P F president pastor David T Abraham ഉദ്ഘാടനം ചെയ്യും. മൂന്ന് ദിവസങ്ങളിലായി വചനത്തിന്റെ അമൃതധാരയുമായി പ്രമുഖ പ്രഭാഷകരായ pastor Aneesh Elappara, pastor Subhash Kumarakom, Church of God Administrative Bishop Reverend Jomon Joseph എന്നിവർ വിശ്വാസികളെ അഭിസംബോധന ചെയ്യും.
സംഗീത ശുശ്രൂഷ ഡോക്ടർ അബിൻ ബാബു നയിക്കുന്ന യു പി എഫ് കൊയറിന് നേതൃത്വം നൽകും. സുപ്രസിദ്ധ ഗായകൻ സന്തോഷ് chelakkara, ഗാനഭൂഷണം ജേതാവ് സൂര്യ സ്റ്റാൻലി മുതലായവർ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും പത്തിൽ പരം കലാകാരന്മാർ, സംഗീത ലോകത്ത് വിദഗ്ധരായിരിക്കുന്ന പത്തിൽ പരം കലാകാരന്മാർ ഒരുക്കുന്നതായ ഗാനസന്ധ്യയും ഈ സുവിശേഷ യോഗത്തിൻ്റെ പ്രത്യേകതയാണ്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക.
ദൈവവചന പ്രഭാഷണത്തിനു പുറമെ ജീവിതത്തിലെ വിവിധ പ്രതിസന്ധികളാൽ ഭാരപ്പെടുന്നവർക്കും രോഗപീഠകൾ അനുഭവിക്കുന്നവർക്കും വേണ്ടി നടത്തുന്ന പ്രത്യേക പ്രാർത്ഥനകൾ കൺവെൻഷന്റെ ഓരോ ദിവസവും പ്രധാന ആകർഷണമായിരിക്കും. ഹൃദയതന്ത്രികളെ തൊട്ടുണർത്തുന്ന സംഗീത ശുശ്രൂഷയുമായി യു പി എഫ് കൊയർ കൂടി അണിനിരക്കുമ്പോൾ ഷാലോം നഗർ പ്രാർത്ഥന നിർഭരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങൾ ഈ സുവിശേഷ മഹായോഗങ്ങൾ നടത്തുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം, പാപത്തിന് ഇതുവരെയും ഒരു മരുന്നും ലോകത്തിൽ കണ്ടെത്തി പിടിച്ചിട്ടില്ല. അതിന് പാപത്തിൻ്റെ പരിഹാരം ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണം, അതിൽ കൂടിയുള്ള ഉയർത്തെഴുന്നേൽപ്പിൽ കൂടിയാണ് പാപമോചനം. മാത്രമല്ല, സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ഇന്ന് നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ സമാധാനത്തിൻ്റെ ദാതാവായ സൃഷ്ടാവായ കർത്താവിൽ നിന്ന് സമാധാനം പ്രാപിക്കുക, പാപികൾ മാനസാന്തരപ്പെട്ട് ഈ സമാധാന സുവിശേഷത്തിലേക്ക് വരണമെന്നുള്ളൊരു ആഗ്രഹമാണ്. ലോക ആരംഭം മുതൽ തന്നെ കർത്താവ് ഞങ്ങളോട് പറഞ്ഞു, ഭൂലോകത്തൊക്കെയും പോയി സർവ്വസ്വരോട് സുവിശേഷം പ്രസംഗിപ്പിൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നു രക്ഷിക്കപ്പെടും. ഈ സുവിശേഷമായ യോഗത്തിൽ ചില രോഗികൾ സൗഖ്യം പ്രാപിക്കണം, ചില പാപികൾ ദൈവത്തെ കടന്നു വരണം, അനേകരുടെ പേരുകൾ ജീവിതത്തിൽ എഴുതണം. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഏഹ് ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിത് നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ ചെയ്യുന്നു. ദൈവം നമ്മളെ സഹായിക്കും.
ഭാരങ്ങൾ പേറുന്ന ഏവർക്കും ആശ്വാസവും രോഗശാന്തിയും പകർന്നു നൽകുന്ന ഈ ആത്മീയ വിരുന്നിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നതായി സംഘാടകരായ president David T Abraham, secretary Reji John, vice president V C Abraham, prayer convener pastor Mohandas, treasurer Bijoy എന്നിവർ അറിയിച്ചു. C C V news, Chelakkara.